ഹജ്ജ് ഇസ്ലാമിൽ നോക്കുമ്പം രണ്ട് കാര്യങ്ങളാണ് ഹജ്ജിനെ കുറിച്ച് അള്ളാഹു പറയുന്നത്. ഹജ്ജ് നിർബന്ധ ആരാധനയാണ്, നമസ്കാരം പോലെ നമ്മൾ എന്തായാലും ചെയ്യേണ്ടതാണ്. പക്ഷെ രണ്ട് നിബന്ധനകളാണ് അള്ളാഹു പറയുന്നത്. രണ്ടും ആയിക്കഴിഞ്ഞാൽ ഹജ്ജ് ചെയ്യണമെന്നാണ്. അതിലൊന്ന് സമ്പത്താണ്. അപ്പോൾ സാമ്പത്തികമായി നമുക്ക് കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്, എന്ന് വെച്ചാൽ അതിൽ ഓപ്ഷൻ ഇല്ല. രണ്ട് ആരോഗ്യമാണ്. ഈ ആരോഗ്യവും സമ്പത്തും ഒരാൾക്കുണ്ടെങ്കിൽ പിന്നെ അയാളുടെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് എന്ത് വേണം? ഹജ്ജ് വേണം എന്നുള്ളതാണ്. അപ്പം ഇത് പിന്നെ നമ്മളെ ഇടയിൽ ചർച്ച നടക്കേണ്ട കാര്യമാണ്. കാരണം വെച്ചാൽ പിന്നെ ധാരാളം നമ്മൾ പല രീതിയിൽ പല രീതിയിലും പ്ലാൻ ചെയ്യുന്നുണ്ട്. വീട് പണിക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്, മക്കളെ കല്യാണത്തിന് പ്ലാൻ ചെയ്യുന്നുണ്ട്, എല്ലാത്തിനും പ്ലാനിങ് ഉണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും നിർബന്ധ കർമ്മമായ ഒരു ആരാധനാ കർമ്മം ചെയ്യാൻ വേണ്ടി സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ പ്ലാനിങ് എത്രത്തോളം ഉണ്ട് നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. ഇനി അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലെങ്കിൽ പടച്ചോനെ മുൻനിർത്തിയിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് ഒരു 6 വർഷം കഴിഞ്ഞിട്ട് ഹജ്ജ് ചെയ്യാനുള്ളൊരു തീരുമാനമെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ ഉള്ളിൽ ഉണ്ടാകണം.